വിവാഹശേഷമായിരുന്നു പേളി മാണി തന്റെ യൂട്യൂബ് ചാനലുമായി കൂടുതൽ സജീവമായത്. വളരെ വിരളമായി പുരസ്കാര ചടങ്ങുകളിൽ മാത്രമായിരുന്നു പേളി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഭർത്താവ് ശ്രീനീഷിനാണ് യൂട്യൂബ് ചാനലിന്റെ പൂർണ്ണ ചുമതലയുള്ളത്. പേളിമാണി എന്ന പ്രധാന ചാനലിലാണ് കൂടുതൽ വീഡിയോകൾ ഇരുവരും പങ്കുവയ്ക്കാറുള്ളത്. വ്ലോഗുകൾ, യാത്ര, പാചകം, വീട്ടുവിശേഷങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോ, മോട്ടിവേഷണൽ വീഡിയോകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ഇവരുടെ കണ്ടന്റുകൾ എന്നത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പേളിയുടെ സെലിബ്രിറ്റി ചാറ്റ് ഷോയായ പേളിമാണി ഷോയിൽ അതിഥികളായി വരാറുമുണ്ട്. കഴിഞ്ഞ ദിവസം യുവതാരങ്ങളായ അജു വർഗീസും നീരജ് മാധവുമായിരുന്നു ഷോയിലെ പ്രധാന അതിഥികൾ. ഇരുവരുടെയും പുതിയ വെബ് സീരീസിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അഭിമുഖം നടന്നതും. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളുമായും സൗഹൃദം പുലർത്തുന്നയാളാണ് പേളിമാണി എന്ന വ്യക്തി. അതിനാൽ പേളിയുടെ ഷോയിലെ താരങ്ങൾ അതിഥികളായി എത്തുമ്പോൾ ഈ സൗഹൃദം സംഭാഷണത്തിലും കാര്യമായി തന്നെ നിഴലിക്കും. ഫാൻ ചാറ്റിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അഭിമുഖം നടത്തുക എന്നതാണ് പേളിയുടെ രീതി എന്നത്. പക്ഷെ നീരജും അജു വർഗീസും അതിഥികളായി എത്തിയ എപ്പിസോഡിലെ പേളിയുടെ പല ചോദ്യങ്ങളും സംസാരങ്ങളും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. പേളി പലപ്പോഴും സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ച് കോമഡി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും അതിഥികളെ സംസാരിക്കാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ഒരു വിഭാഗം ഉയർത്തിയ വിമർശനം. കുട്ടികൾ പോലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ചാനലിൽ നിലവാരമുള്ള സംഭാഷണങ്ങൾ പറയാൻ പേളി ശ്രദ്ധിക്കണമെന്നും അഭിമുഖത്തിന്റെ TRPയെ കുറിച്ച് മാത്രം ആലോചിച്ച് ഷോ ചെയ്യരുതെന്നുമായിരുന്നു മറ്റൊരു ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിമർശനം.